നടുറോഡിൽ തീർത്ത പ്രതികാരം. Kollam ചെമ്മാമുക്കിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവതിയെ ഭർത്താവ് തീ കൊളുത്തിക്കൊന്നു. കൊട്ടിയം സ്വദേശിനി അനിലയാണ് കൊല്ലപ്പെട്ടത്. അനില സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് ഭർത്താവ് പത്മരാജൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന യുവാവിനും പൊള്ളലേറ്റു. അടുത്തിടെയാണ് അനില ആശുപത്രിക്ക് സമീപം ബേക്കറി തുടങ്ങിയത്. ബിസിനസ്സിൽ പങ്കാളിയായിരുന്ന യുവാവുമായിട്ടുള്ള ബന്ധമാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത്? എന്നാൽ ബിസിനസ് പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത അന്നു തന്നെ എന്തിന് കുറ്റകൃത്യം നടത്തി? എല്ലാം കഴിഞ്ഞ് ഒടുക്കം പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റം ഏറ്റുപറയൽ. ഭാര്യയെ കൊലപ്പെടുത്തിയതിൽ മാനസിക പ്രയാസമില്ലെന്ന് പ്രതി പത്മരാജൻ. കേരളത്തിൽ കൊലപാതകങ്ങൾ തുടർക്കഥയാവുകയാണോ? സമാനമായ രീതിയിൽ നവംബർ പത്തിനാണ് അഴീക്കലിൽ യുവതിയെ സുഹൃത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ അതിക്രൂരമായ കൊലപാതകം നടന്നത്. മൈലാപ്പൂരിൽ കടം വാങ്ങിയ പണം തിരികെ നൽകിയില്ലെന്ന കാരണം സുഹൃത്തുക്കൾ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവാവ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മരണത്തിന് കീഴടങ്ങിയത്. ക്രൂരകൃത്യങ്ങൾ എല്ലാം നടന്നത് മാസങ്ങളുടെ വ്യത്യാസത്തിൽ. ഇതിനു മുൻപും തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാക്കുതർക്കങ്ങളും പറഞ്ഞു തീർക്കേണ്ടതുമായ വിഷയങ്ങൾ അവസാനിക്കുന്നത് കൊലപ്പെടുത്താമെന്ന തീരുമാനത്തിൽ. മദ്യം, മയക്കുമരുന്ന് പോലെയുള്ളവയുടെ ഉപയോഗമാണോ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്? മാറ്റങ്ങൾ വരുത്തേണ്ടത് നിയമവ്യവസ്ഥയിലാണ്. ഏതൊരു കുറ്റം ചെയ്യാൻ മുതിരുമ്പോഴും ലഭിക്കുന്ന ശിക്ഷയിൽ ഭയമുണ്ടെങ്കിൽ ഒരു പരിധിവരെ കുറ്റകൃത്യങ്ങൾ തടയാം.